ഇത് Mass Motors നിന്നാണ്. ഹീറോൻ്റെ പാഷൻ പ്രോ വണ്ടി ജനറൽ സർവീസായിട്ട് കയറിയാണ്. General service, oil change, water service, അതേപോലെ ബോക്സിൻ്റെ ഉള്ളിൽ ഒന്ന് രണ്ട് നട്ട് ബോൾട്ടുകൾ ചാടി പോയിട്ടുണ്ട്. പിന്നെ ചെയിൻ്റെ ഭാഗത്ത് നിന്ന് സൗണ്ട് വ്യത്യാസം, കീ സെറ്റ് കംപ്ലൈൻറ്റ്, അതായത് കീ സെറ്റ് ടൈറ്റ് കാണിക്കുക. ഇത്രയും കേസാണ് മെയിനായിട്ട് പറഞ്ഞാണ് വർക്ക്. അപ്പോൾ ഞാൻ അതിൻ്റെ ബാക്ക് വീലോടങ്ങി ചെക്ക് ചെയ്ത് വരുന്നുണ്ട്. ബാക്ക് ബ്രേക്കിൻ്റെ ലൈനറൊക്കെ കമ്പനി ലൈനർ കിടക്കണം, പുതിയ ലൈനർ കിടക്കണം കേട്ടോ. നമുക്ക് ആ ബാക്കിൽ നിന്ന് വന്ന സൗണ്ടിൻ്റെ പ്രത്യേക കാരണം എന്ന് വെച്ചാൽ അതിൻ്റെ ഉള്ളിലുണ്ട് ബെയറിങ് ഡാമേജ് ആയി കിടക്കുക, മൊത്തം സ്ലീവ് പോയി കിടക്കുക. അപ്പോൾ അത് കയറി ലോക്ക് ആവണമെന്നാണ് കംപ്ലൈൻറ്റ്. അപ്പോൾ സ്പോക്കറ്റ് ബെയറിങ് മാറ്റിയിട്ട് കഴിഞ്ഞാൽ സൗണ്ടിൻ്റെ കേസ് റെഡി ആയിക്കോളും. ഹബിന് വേറെ പറയത്ത കംപ്ലൈൻറ്റ് ഒന്നുമില്ല. ഹബിൽ അത്യാവശ്യം പൊടി കാര്യങ്ങളൊക്കെ ഉണ്ട്, ലൈനർ ഉരഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാം. പിന്നെ അതിൻ്റെ എയർ ഫിൽറ്ററൊക്കെ നമ്മളൊന്ന് ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. എയർ ഫിൽറ്ററൊക്കെ പുതിയ ഫിൽറ്ററാണ്, കുഴപ്പമൊന്നുമില്ല, ഒന്ന് ക്ലീൻ ആക്കി റീസെറ്റ് ചെയ്താൽ മതി. അതേപോലെ തന്നെ എഞ്ചിൻ ഓയിൽ കൂട്ടത്തിൽ മാറ്റി വിടുന്നുണ്ട്. അതേപോലെ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ബ്രേക്കും കൂടി നമ്മളൊന്ന് അഴിക്കുക. അത് ബാക്ക് വീൽ അഴിച്ചാണ് കാരണമാണ്. അതിനുശേഷം ഫ്രണ്ടും കൂടി അഴിച്ചിട്ട് അതിൻ്റെ ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് ഗ്രീസിങ് നടത്തി റീസെറ്റ് ആക്കാം കേട്ടോ. പിന്നെ അതേപോലെ തന്നെ വാട്ടർ സർവീസ് പറഞ്ഞിട്ടുണ്ട്, എഞ്ചിൻ ഓയിൽ മാറ്റുന്നുണ്ട്. ബാറ്ററി നമുക്കിത് ഇരിക്കുന്ന ബാറ്ററി 2024 പുതിയ മോഡൽ ബാറ്ററിയാണ്. 2024 ബാറ്ററിയാണ്, പുത്തൻ ബാറ്ററിയാണ്, വാറണ്ടി പീരീഡിലുള്ളതാണ് കേട്ടോ. പിന്നെ അതേന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ വോൾട്ട് എന്നാലും നമ്മളൊന്ന് ചെക്ക് ചെയ്തുകൊണ്ടുണ്ട്. 13.35 റേഞ്ച് വരെ വോൾട്ട് കിട്ടുന്നുണ്ട്, വേറെ പ്രോബ്ലം ഒന്നുമില്ല. പിന്നെ അതേപോലെ തന്നെ സ്പാർക്ക് പ്ലഗും കൂടി നമ്മൾ കൂട്ടത്തിൽ കിടന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ആക്കുന്നുണ്ട്. അപ്പോൾ നിലവിൽ ജനറൽ സർവീസുമായി ബന്ധപ്പെട്ട വർക്കേ ഉള്ളൂ മെയിനായിട്ട്. പിന്നെ ആ സ്പോക്കറ്റ് ബെയറിംഗ് മാത്രം നമുക്ക് അഡീഷണലായിട്ട് മാറ്റേണ്ടി വരാം. പിന്നെ ഈ ബോക്സിൻ്റെ നട്ട് ബോൾട്ട് ഇടാം, അതൊക്കെ മെയിനായിട്ടുള്ളൂ. അപ്പോൾ ജനറൽ സർവീസും water service, engine oil, sprocket bearing എല്ലാം ഉൾപ്പെടുത്തി ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ഒന്ന് വാട്സാപ്പിലേക്ക് സെൻഡ് ചെയ്തിട്ടേക്കാം കേട്ടോ. വർക്ക് കംപ്ലീറ്റ് ആകുമ്പോൾ വിളിക്കാം. ഒരു 4 മണി 4:30 ആവും തീരുമ്പോഴത്തേക്കും. കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ വിളിച്ചോളാം കേട്ടോ.